ദേശീയപാതയിലെ സർവീസ് റോഡിന്റെ തകർച്ച മൂലം ഇത്തവണ ഓണം വീടുകളിൽ നിന്ന് മാറി ഗതാഗത കുരുക്കിലും റോഡിലുമാവുമെന്ന് ഷാഫി പറമ്പിൽ എം പി. വടകര സിറ്റിസൺസ് കൗൺസിലിൽ വിവിധ സംഘടനകളുമായി ചേർന്ന് നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ എം പി.
കരാർ കമ്പനി കാണിക്കുന്നത് ധിക്കാരമാണ്. കേന്ദ്ര ഉപരിതല മന്ത്രിയെ പലതവണ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. ഓണത്തിനു മുമ്പ് സർവീസ് റോഡ് അറ്റകുറ്റപ്പണി നടത്തുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി ഷാഫി പറഞ്ഞു. ദേശീയപാതയിലെ സർവീസ് റോഡിന്റെ തകർച്ച മൂലം ഇത്തവണ ഓണം വീടുകളിൽ നിന്ന് മാറി ഗതാഗതക്കുരുക്കിലും റോഡിലുമാവുമെന്ന് ഷാഫി പറഞ്ഞു. നിരുത്തരവാദപരമായ ദേശീയപാത നിർമ്മാണ പ്രവൃത്തിക്കെതിരെയും ജനജീവിതം സ്തംഭിപ്പിക്കുന്ന ഗതാഗത കുരുക്കിനെതിരെയും നടപടി സ്വീകരിക്കാത്ത അധികാരികളുടെ സമീപനത്തിനെതിരെ വടകര സിറ്റിസൺ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തിയത്.
വീണ്ടും ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു, "This is very bad." മന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ, "This is very bad. Despite of the representative raising this issue repeatedly, you can't ignore it." എന്നിട്ട് എൻ എച്ച് എയുടെ ഇവിടുത്തെ ചാർജുള്ള മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു, "ഓണം is approaching. അതിന്റെ മുമ്പ് കുഴിയടക്കം." ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ നാട്ടിൽ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാര്യം പോലും പ്രയാസമായിരിക്കും. ഓണം ജനങ്ങൾ ബ്ലോക്കിലായി പോവും, ഓണം റോട്ടിലായി പോവും, ഓണം വീട്ടിലും ആയിരിക്കില്ല, ഓണം പ- പിന്നെ കുടുംബത്തിലും ആയിരിക്കില്ല, ഓണം തറവാട്ടിലും ആയിരിക്കില്ല, ഓണം എവിടെയായിരിക്കില്ല. ഈ ഗതിയാണ് കാര്യമെങ്കിൽ വടകരയിലെ ജനങ്ങളുടെ ഓണം കുഴിയിലും ബ്ലോക്കിലും റോട്ടിലും ദേശീയപാതയിൽ ഇറങ്ങുന്നവരായി പോകുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ മുമ്പിൽ പറഞ്ഞപ്പോ, ഓണത്തിന്റെ മുമ്പ് ഈ സർവീസ് റോഡിന്റെ മെച്ചപ്പെടുത്താനുള്ള പിന്നെ നടപടികൾ ശക്തമായി ആരംഭിക്കണമെന്നുള്ള നിർദ്ദേശം എന്റെ മുമ്പിൽ നിന്ന് കൊടുക്കുന്നത് കണ്ടിട്ടാണ് അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ എന്നാ പോലും വലിയ പ്രതീക്ഷയൊന്നും ഇവരെ പറ്റിയില്ല. എന്നാ പോലും വലിയ പ്രതീക്ഷയൊന്നും ഇവരെ പറ്റിയില്ല. ഞാൻ എം പി എന്നുള്ള നിലയിൽ ഇത് ഉന്നയിക്കേണ്ടവരുടെ മുന്നിൽ ഉന്നയിക്കാത്തതിന്റെ ഒരു പ്രശ്നമില്ല. പാർലമെന്റിനകത്ത് നിങ്ങൾക്കറിയാൻ, പാർലമെന്റ് സമ്മേളനം ഇപ്പത്തെ നിലവിലെ സാഹചര്യങ്ങളിൽ സമ്മേളന ദിവസങ്ങൾ നടക്കുന്നില്ല. അപ്പൊ പിന്നെ മന്ത്രിമാരെ പോയി കാണും. പാർലമെന്റിൽ അകത്തുന്നയിക്കാത്ത പ്രശ്നമില്ല, പുറത്ത് കാണാത്ത പ്രശ്നമില്ല, മന്ത്രിയെ അഭിമുഖീകരിക്കാത്ത പ്രശ്നമില്ല, നിവേദനങ്ങൾ കൊടുക്കാത്ത പ്രശ്നമില്ല, ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണിക്കാത്ത പ്രശ്നമില്ല, ഇവിടുത്തെ ചിത്രങ്ങൾ കാണിക്കാത്ത പ്രശ്നമില്ല, ഇവിടെ തന്ന അപേക്ഷകളുടെ പ്രയാസങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത പ്രശ്നമില്ല, യോഗങ്ങൾ വിളിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാത്ത പ്രശ്നമില്ല, രണ്ട് തവണ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എം പിസ് കോൺഫറൻസിൽ ഉൾപ്പെടെയുള്ള ഈ വിഷയം അവതരിപ്പിക്കാത്ത പ്രശ്നമില്ല, കേരളത്തിന്റെ റവന്യൂ അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സമിതി അംഗം C K V Jayan, bus operator secretary T P Gopalan, Satheesan Kuriyadi, Prasad Vilangil, R Sathyan, Pradeep Chombala, A V Ganesan, T V Balakrishnan, Vinod Cheriyath, K N Vinod, P Sajeev Kumar, Purathodath Sukumaran, Kottayil Radhakrishnan, T K Ramdas, K N A Ameer, Rajesh Vaibhav, Selva Kunhammad, Majeed Arakkilatt, M Prakash, M Balakrishnan, Ajith Palayat, advocate Vinalkumar, V P Balagopal, C Pradeepan എന്നിവർ പങ്കെടുത്തു. നേരത്തെ ടൗൺ ഹാളിന് സമീപത്തു നിന്നും പ്രതിഷേധ ജാഥ സമരകേന്ദ്രമായ പുതിയ സ്റ്റാൻഡിൽ സമാപിച്ചു. E K Vijayan M L A നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിച്ചു. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകൾ, വ്യാപാരി സംഘടനകൾ, ബസ് ഉടമ സംഘടനകൾ, മോട്ടോർ തൊഴിലാളി യൂണിയനുകൾ തുടങ്ങിയവർ പങ്കെടുത്തു.